പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. മത്തായിയുടെ സുവിശേഷം ഇരുപത്തെട്ടാം അധ്യായം ഇരുപതാം വാക്യം, ലോകാന്ത്യം വരെ ഞാൻ നിങ്ങളോട് കൂടെയുണ്ടായിരിക്കും. അതുകൊണ്ട് നാം പ്രത്യാശയുള്ള മക്കളായി ജീവിക്കണമെന്നാണ് ഈശോ നമ്മോട് ആവശ്യപ്പെടുക. ഇന്നത്തെ ഈ ആരാധനയിൽ നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ അനുഗ്രഹങ്ങൾ, കൃപകൾ സ്വന്തമാക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ സ്വന്തമാക്കുകയാണ്, ധ്യാനിക്കുകയാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ സുവിശേഷത്തിൽ പ്രത്യേകിച്ച് ഇരുപത്തിയെട്ട് മത്തായി ഇരുപത്തിയെട്ട് ഇരുപതിലൂടെ ഈശോയുടെ സജീവമായ സാന്നിധ്യം നമ്മുടെ കൂടെ ലോകാവസാനം വരെ ഉണ്ടാകും എന്നുള്ള ഉറപ്പ് നമുക്ക് നൽകുന്നുണ്ട്. ഇന്ന് ദിവ്യകാരുണ്യ ആരാധനയിൽ നമ്മുടെ സന്നിധിയിൽ നമ്മുടെ മുമ്പിൽ എഴുന്നള്ളിയിരിക്കുന്ന ദിവ്യകാരുണ്യത്തിൻ്റെ ഏറ്റവും വലിയ നമുക്ക് നൽകുന്ന ഒരു വാഗ്ദാനമാണ് പ്രത്യാശയെ ജീവിക്കാൻ നമ്മെ എപ്പോഴും ശക്തിപ്പെടുത്തുന്ന ഒരു വചനമാണ് മത്തായി ഇരുപത്തെട്ട് ഇരുപത്, ലോകാന്ത്യം വരെ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. നമുക്ക് വേണ്ടി നേടിത്തന്ന വലിയ രക്ഷ, ഈശോ നേടിത്തന്ന വലിയ രക്ഷയാണ്. എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം രണ്ടാമധ്യായം പത്തൊമ്പതാം വാക്യത്തിൽ നാം ഇങ്ങനെ കാണുന്നുണ്ട്, ഇനിമേ നിങ്ങൾ അന്യരോ പരദേശികളോ അല്ല, വിശുദ്ധരുടെ സഹപൗരരും ദൈവഭവനത്തിലെ അംഗങ്ങളുമാണ്. എത്രയോ ശക്തമായൊരു വചനമാണ് തമ്പുരാൻ നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് ഈശോ നമ്മോട് ആവശ്യപ്പെടുന്ന കാര്യം ഇതാണ്, ഇന്ന് ഇപ്പോൾ ഈ നിമിഷം ഈശോയോടൊപ്പം നമുക്ക് ജീവിക്കാനായിട്ട് നിങ്ങൾ തയ്യാറാവണം എന്ന് തന്നെയാണ് ഈശോ നമ്മെ പ്രത്യേകമായിട്ട് പഠിപ്പിക്കുക. ഇന്ന് ഈ നിമിഷം ഈശോയോടൊപ്പം ജീവിക്കുക. നാളെക്കുറിച്ച് നമ്മൾ അസ്വസ്ഥരാകേണ്ടെന്ന് പറയുന്നുണ്ട്. ഈശോയിലുള്ള വലിയ സ്നേഹം നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാവണം. നമ്മുടെ ജീവിതമെന്ന് പറയുന്നത് എപ്പോഴും സന്തോഷങ്ങളോട് മാത്രം പോകുന്നൊരു ജീവിതമല്ല, എപ്പോഴും സങ്കടങ്ങളിലൂടെ മാത്രം പോകുന്ന ജീവിതമല്ല. അതുകൊണ്ട് എപ്പോഴും നമുക്ക് പ്രത്യാശയിൽ ജീവിക്കാനായി നമുക്ക് സാധിക്കും. പ്രത്യാശ ജീവിക്കാൻ പ്രത്യേകമായി നമ്മൾ അഞ്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഈ ദിവ്യകാരുണ്യ ആരാധനയുടെ സമയത്ത് നമ്മൾ പ്രത്യേകമായി ഇന്ന് ധ്യാനിക്കുന്ന, പരിചിന്തനം ചെയ്യുന്ന അഞ്ച് കാര്യങ്ങളാണ്. ഒന്ന്, കൃതജ്ഞതാനിർഭരമായ ഹൃദയത്തോടെ വ്യാപരിക്കുക എന്നുള്ളതാണ് പ്രത്യാശയിൽ ജീവിക്കാനുള്ള ഒന്നാമത്തെ കാര്യം. കൃതജ്ഞതയോടെ ജീവിക്കാൻ നമുക്ക് സാധിക്കണം. നമുക്ക് നാളിതുവരെ ലഭിച്ച അനുഗ്രഹങ്ങളെക്കുറിച്ച്, നമുക്ക് ചുറ്റുവട്ടം ഉള്ള അനുഗ്രഹങ്ങളുടെ വലിയ നീണ്ടു നിര നമ്മുടെ മുമ്പിലുണ്ട്.
ഓരോ കാര്യങ്ങളെക്കുറിച്ചും ധ്യാനിച്ച് കൃതജ്ഞതയുള്ളവരായി നന്ദിയുള്ളവരായി നമുക്ക് ജീവിക്കാൻ സാധിച്ചാൽ പ്രത്യാശയായി ജീവിക്കുന്നുള്ള ഒന്നാമത്തെ പടിയിലേക്ക് നമ്മൾ കടക്കും. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നിഷേധാത്മക ചിന്തയിൽ നിന്നും മാറിപ്പോവുക എന്നുള്ളതാണ്. എനിക്കെപ്പോഴും ഇങ്ങനെ സംഭവിക്കുകയുള്ളൂ, എൻ്റെ കുടുംബം ഇങ്ങനെയാണ്, എൻ്റെ മക്കൾ ഇങ്ങനെയാണ്, എൻ്റെ സഹോദരങ്ങൾ ഇങ്ങനെയാണ്, എൻ്റെ സാമ്പത്തികാവസ്ഥ ഇങ്ങനെയാണ്, എൻ്റെ സൗഹൃദങ്ങൾ ഇങ്ങനെയാണ്, എൻ്റെ ജീവിതം എങ്ങനെയാണ്, എൻ്റെ ആരോഗ്യം എങ്ങനെയാണ്, ഇങ്ങനെ എപ്പോഴും ഒരു നിഷേധാത്മക രീതിയിൽ ജീവിക്കുന്ന കുറേ പേരെ നമുക്ക് കാണാനായി സാധിക്കും. നമ്മൾ ആ ഗണത്തിലായിരിക്കാനായിട്ട് ഈശോ ആവശ്യപ്പെടുന്നില്ല. എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കും, എപ്പോഴും ആനന്ദത്തോടെ ഇരിക്കുമെന്ന് പറയും. മറ്റാരും നമുക്ക് സന്തോഷം കൊണ്ടുവന്ന് തരില്ല, നമ്മൾ തന്നെ നമ്മുടെ ഉള്ളിൽ നിന്നും ആ സന്തോഷത്തെ കണ്ടെത്താനായി സാധിക്കണം. അതെപ്പോഴാണ്? കൃതജ്ഞതയോടുകൂടി ഇരിക്കുമ്പോഴേ നമുക്ക് ഈ സന്തോഷത്തിലായിരിക്കാനായി സാധിക്കുകയുള്ളൂ. അപ്പോൾ പ്രത്യാശയെ നമുക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കും. നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും ഈശോയുടെ ആ സ്നേഹത്തിൽ ആഴത്തിൽ ആയിരുന്നു കൊണ്ട് പ്രത്യാശയോടെ ജീവിക്കാനായിട്ട് പ്രത്യാശയോടെ പ്രാർത്ഥിക്കാൻ സാധിക്കണം. ഓക്കെ, നമുക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായിക്കൊള്ളട്ടെ, എങ്കിലും ഈശോയെ നീ നൽകുന്ന സാമ്പത്തിക ഭദ്രതയെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു എന്ന് പ്രാർത്ഥിക്കാൻ സാധിക്കണം. നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിക്കൊള്ളട്ടെ, എങ്കിലും ഈശോയെ നീ നൽകുന്ന ആരോഗ്യത്തെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു എന്ന് പറയാനായിട്ട് സാധിക്കണം. എന്തുതന്നെയായാലും നമുക്ക് പ്രത്യാശയിൽ പ്രാർത്ഥിക്കാൻ സാധിക്കണം. പ്രത്യാശയുടെ വാക്കുകൾ നമ്മുടെ പ്രാർത്ഥനയിലുണ്ടാവണം. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് കൂട്ടായ്മയിൽ ജീവിക്കാനായി നമ്മൾ ശ്രമിക്കുക. മാറി നിൽക്കുന്ന ഒരു ശൈലി ഉണ്ടെങ്കിൽ നമുക്ക് പ്രത്യാശ പലപ്പോഴും നഷ്ടപ്പെട്ടു പോകും. ഒറ്റയ്ക്കായി പോകുന്ന ഒരവസ്ഥയാണ്. എപ്പോഴും നമ്മൾ പറയുന്ന കാര്യം ഇതാണല്ലോ, നമ്മൾ ഒറ്റയ്ക്കായി പോയി, ആരും എന്നോട് സംസാരിക്കാനില്ല, ആരും എന്നോട് മിണ്ടുന്നില്ല, മക്കൾ എന്നോട് മിണ്ടുന്നില്ല, ജീവിത പങ്കാളി എന്നോട് മിണ്ടുന്നില്ല, സഹോദരങ്ങൾ മിണ്ടുന്നില്ല, മറ്റുള്ളവർ കൂടപ്പിറപ്പുകൾ മിണ്ടുന്നില്ല, ആരും എൻ്റെ കൂടെയില്ല എന്നുള്ള ചിന്തയാണ്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തെട്ടാം അധ്യായം ഇരുപതാം വാക്യം പറയുന്നതാണല്ലോ, ലോകാന്ത്യം വരെ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കുമെന്ന് പറയുകയാണ്. അതുകൊണ്ട് ആരുമില്ല എന്നുള്ളൊരു ചിന്തയൊക്കെ മാറ്റുവാനായിട്ട് എപ്പോഴും നമുക്ക് കാര്യം കൂട്ടായ്മയിലായിരിക്കുക എന്നുള്ളതാണ്. ആത്മീയപിതാക്കന്മാരെപ്പോഴും പറയുന്ന കാര്യം ഇതാണ്. നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട്, എങ്കിലും അത് കൂട്ടായ്മയിൽ ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ അങ്ങനെ ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. അങ്ങനെ കൂട്ടായ്മ ജീവിതത്തിന് എപ്പോഴും ഒരു പ്രസക്തിയുണ്ട്, അവിടെ ഒരു ആത്മീയതയുണ്ട്. അതുകൊണ്ടാണ് ഈ ദിവ്യകാരുണ്യ ആരാധന നമ്മളായിരിക്കുമ്പോഴും ലോകത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിലിരുന്ന് നമ്മൾ ഈ ധ്യാന ആരാധനയിൽ പങ്കെടുക്കുക. പക്ഷേ ഈ ഒരേ സമയം അല്ലെങ്കിൽ വ്യത്യസ്ത സമയങ്ങളാണെങ്കിൽ പോലും ഈ നമ്മൾ ധ്യാനിക്കുന്ന സമയത്ത്, ഈ ആരാധിക്കുന്ന സമയത്ത് ഇത് കാണുന്നതും കേൾക്കുന്നതുമായ കുറേ വ്യക്തികളുണ്ട്. അവരോട് ചേർന്നിരുന്നു കൊണ്ടാണ് നമ്മൾ ദൈവത്തെ സ്തുതിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നത്. വീണ്ടും അഞ്ചാമതായിട്ട് വർത്തമാനകാല നിമിഷങ്ങളെ ദൈവികമാക്കുക എന്നുള്ളതാണ്. ഇന്ന് ഈ നിമിഷത്തെ ദൈവികമായ ഭക്തിയാക്കി മാറ്റുക എന്നുള്ളതാണ്. നമുക്ക് തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ ഈ അഞ്ച് കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ കൂടുതൽ നമുക്ക് ധ്യാനിക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് പ്രത്യാശയിൽ വളരുവാനുള്ള വലിയൊരു ആഗ്രഹം നമ്മുടെ ജീവിതത്തിലുണ്ടാവട്ടെ. ഈശോയെ നമുക്ക് ഈശോയാണ് നമ്മുടെ ഏറ്റവും വലിയൊരു പ്രത്യാശ. ഈശോയാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആനന്ദം. ഈശോയാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആശ്രയ കേന്ദ്രം. അപ്പോൾ നമ്മളെല്ലാ നിയോഗങ്ങളും നമുക്ക് ഈശോയിലേക്ക് സമർപ്പിക്കാം. പരമദിവ്യകാരുണ്യത്തിൻ്റെ വലിയ സാന്നിധ്യം നമ്മൾ അനുഭവിച്ചറിയുകയാണ്. ലോകാന്ത്യം വരെ നമ്മുടെ കൂടെ ഉണ്ടായിരിക്കുമെന്നുള്ള വാഗ്ദാനം നമുക്ക് സ്വീകരിക്കാം. കൂടുതൽ പ്രത്യാശയോടെ ജീവിക്കാം. ആ ദിവ്യകാരുണ്യത്തിൻ്റെ കൃപകൾ നമ്മിലേക്ക് ചൊരിയട്ടെ, നമ്മുടെ കുടുംബങ്ങളിലേക്ക് ചൊരിയട്ടെ. നമ്മൾ ആർക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുവാനായി കടപ്പെട്ടിരിക്കുന്നു അവർക്കെല്ലാവരും ചൊരിയട്ടെ. ആരോരും പ്രാർത്ഥിക്കാനില്ലാത്തവരുടെ ജീവിതത്തിലേക്കും കൂടുതൽ കൃപകൾ നിറയട്ടെ. പലപ്പോഴും പലരും ഇങ്ങനെ വ്യസനിച്ച് സങ്കടപ്പെട്ടിരിപ്പുണ്ട്. ആരും എന്നെ വിളിക്കാനില്ല, ആരും എന്നെ പ്രാർത്ഥ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനില്ല, ആരും എന്നെ പ്രാർത്ഥനയിൽ ഓർക്കുന്നില്ല. അവർക്ക് വേണ്ടി എല്ലാം നമുക്ക് പ്രത്യേകമായി പ്രാർത്ഥിക്കാം. ഈ ലോകത്തിലാരും സങ്കടപ്പെടരുത്, ഈ ലോകത്തിലാരും വിഷമിക്കരുത്. ഈ ലോകത്തെല്ലാവർക്കും സമാധാനവും ഐശ്വര്യവും സമ്പത്തും ആരോഗ്യവും എല്ലാം ഉണ്ടാവണം. പ്രാർത്ഥിക്കാം. ഈശോയെ, എല്ലാവരും നിന്നിൽ സന്തോഷിക്കുവാനായിട്ട് ഇടവരുത്തണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.